ആറ്റൽ നബി.
അത് പോരാ, അത് പോരാ. സനിയ പാടിക്കഴിഞ്ഞ് ഉടനെ മിഥിലാജ് പാടണം. ഒരു വരി മാത്രം പാടിയാൽ മതി.
ആറ്റൽ നബിയുടെ.
ഹംദാന് പാട്. ആറ്റി പോറ്റി വിടര്.
ആറ്റേ പോറ്റി വിടർ.
Hi, welcome to our YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ വെക്കേഷൻ മ്യൂസിക് ക്ലാസ്സിൻ്റെ 7th episode, ഏഴാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 6 വീഡിയോ നമ്മൾ ചെയ്തു. അപ്പോൾ അതിൽ നല്ല നല്ല കമൻസുകൾ ഒരുപാട് കാണാൻ ഇടയായി. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ലൈക്ക് ചെയ്ത, കമൻസ് ചെയ്ത, ഷെയർ ചെയ്ത എല്ലാവർക്കും പ്രത്യേക thanks അറിയിക്കുകയാണ്. അത് കൂടുതൽ പേരിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ അതൊക്കെ ഈ ഒരു വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അതൊന്നും കൂടെ സ്കൂൾ തുറക്കുന്ന സമയമായിരിക്കും അത് വീഡിയോ ചിലപ്പോൾ ഒന്നും കൂടെ സ്പ്രെഡ് ആവുക. അപ്പോൾ ഈ ഒരു സമയത്താണത് കൂടുതൽ ആളുകളും കാണേണ്ടത്. അപ്പോൾ പിന്നെ സ്കൂൾ തുറന്നാൽ അതിന് സമയം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ആ ഒരു വീഡിയോ താല്പര്യമുള്ള ആളുകളിലേക്ക് നിങ്ങളത് ഷെയർ ചെയ്യുക എന്നാണ് ആദ്യം പറയാനുള്ളത്. നമ്മുടെ ഒരു മ്യൂസിക് ഓൺലൈൻ ക്ലാസ്, അതായത് ഒരു ഗൂഗിൾ മീറ്റ് ക്ലാസ്സിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു 3 സ്റ്റുഡൻസ് ആ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പങ്കെടുത്ത സമയത്ത് ഞാൻ ആ ഒരു സമയത്ത് തന്നെ അത് റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ അതൊരു കണ്ടൻറ്റാക്കി ചെയ്തതല്ല, ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൽ റെക്കോർഡ് ചെയ്ത സമയത്ത് അതിൽ കുറച്ച് കണ്ടൻറ്റ് കിട്ടി. അതായത് ഒരു കുട്ടി പാടുന്ന സമയത്ത് ശ്രുതി പൊക്കാൻ പറ്റുന്നില്ല, ഒരു കുട്ടിക്ക് ശ്രുതി ഓവറായിട്ട് പോവാണ്, ശ്രുതി കൂടി പോവാണ്. പിന്നെ മറ്റൊരാൾക്ക് പാടുന്ന സമയത്ത് വോയിസിലൊരു വിറ, അതായത് സിംഗിങ്ങിൽ ഒരു പതർച്ച വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള 3 പേർക്കും 3 പേരുടേതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് വശങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇത് കാണുന്ന മറ്റു മക്കൾക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആവാനും അതുപോലെ ഒരു ഇൻസ്പിറേഷൻ ആവാനും ഒരു ക്ലാസ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. മിഥിലാജ് ഒന്നുകൂടി പഠിക്കാം. പിച്ചിൽ ആറ്റിപ്പോറ്റി മാക്സിമം പിച്ചിൽ പാട്.
ആറ്റി പോറ്റി വീടർ പറഞ്ഞോരാശ അതു സാധി.
ഓക്കെ ഓക്കെ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ. ആ ആ ശ്രുതി 3-ലാ പാടിയത്. ഓക്കെ, ഹംദാൻ ഒന്ന് പാടിക്കൊടുത്താ. ശ്രുതി 5.5-ല്. ആ
ആറ്റി പോറ്റി വിടർ പറഞ്ഞോരാ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, പാടല്ലേ? ആയില്ല ആയില്ല ആയില്ല. ആ ആറ്റി അതില് പാട്.
ആറ്റേ പോറ്റി വിടർ പറഞ്ഞോരാശ അത് സാധി.
ഓക്കെ, ആ സംഗതി റെഡിയാക്കാം, സംഗതി റെഡിയാക്കാണ്ട് സനിയും കൂടിയും പഠിക്കാം. ആ സനിയ പിച്ച് കൂടണ്ട, സനിയന്റെ പിച്ച് കൂടി പോണുണ്ട്. ആ ആറ്റി അവിടെ മതി.
ആറ്റി പോറ്റി വിടർ പറഞ്ഞോരാശ.
ഓക്കെ ഓക്കെ, അടിപൊളി. മിഥിലാജ് ഒന്നുകൂടി ട്രൈ ചെയ്യ്. ആ
ആറ്റി
ഒറ്റ ഓക്കെ, അവിടെ കട്ടെ അവിടെ കട്ടെ അവിടെ കട്ടെ അവിടെ കട്ടെ. ആ ഇങ്ങനെയുള്ള പിച്ച് കേറാത്ത ആളുകൾ എങ്ങനെ പിച്ച് പൊക്കലെന്ന് പറഞ്ഞുതരാം. ആ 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 ആ. മിഥിലാജ് ഒന്ന് പറഞ്ഞ. ആ ആ ആ ആ ആ പഠിക്കാം. അഞ്ചെണ്ണം.
ആ ആ ആ ആ ആ
ഓക്കെ, ഒന്നുകൂടെ ഒന്നുകൂടെ അതന്നെ.
ആ ആ ആ ആ ആ
ഓക്കെ, ഇനി ഒന്നുകൂടെ അതേപോലെ അഞ്ചെണ്ണം പാടാം. അഞ്ചാമത്തത് നല്ലോണം നീട്ടണം കേട്ടോ.
ആ ആ ആ ആ ആ
ആ അഞ്ചാമത്തെ മാത്രം ഒന്നുകൂടെ പഠിക്കാം. അഞ്ചാമത്തെ മാത്രം
ആ
ഒന്നുകൂടെ പാട്.
ആ
ആ ഞാൻ ആന്ന് പാടുമ്പോ അയിമക്ക് ടി പോറ്റി ബീഡർന്ന് കൂട്ടിയാണ് പാടണം. പാടിക്കാം.
ആ ടി
അല്ല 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 അതല്ല അതല്ല അതല്ല. ആ മുകളിൽ പാടിയ ആ അല്ലേ, അല്ല പിച്ചിൽ പാടിയ ആ അയിമന്നാ തുടങ്ങണ്ടി. ഒന്നുകൂടെ ആ ഇങ്ങനെ ഇങ്ങനെ പാടിയാൽ മതി. ആ ആ ആ ആ ആ ആറ്റി പോറ്റി അങ്ങനെ പാട്. അഞ്ചാമത്തിമെന്ന് ആറ്റിയാണ് പാട് കേട്ടോ. റെഡി.
ആ ആ ആ ആ ആ ആറ്റി പോറ്റി വീടർ പറഞ്ഞോരാശ
ആ അടിപൊളി.
അതു
ഇതാണ് ഇപ്പോൾ നമ്മളെ അഞ്ചര ശ്രുതി. ഇതാണ് ഈ പാട്ട് നമ്മൾ ഉദ്ദേശിച്ച ശ്രുതി. ആ ഓക്കെ, സനിയ ശ്രുതിയിലൊന്ന് കേൾപ്പിച്ചു കൊടുത്താ ആ ശ്രുതി തന്നെയാണ്. ആറ്റി.
ആറ്റി പോറ്റി വീടർ പറഞ്ഞോരാശ.
ഓക്കെ ഓക്കെ, അടിപൊളി. ഇനി അടുത്തത് ഹംദാന് പാട്. ആറ്റി പോറ്റി ബീഡര് പറഞ്ഞോരാശ. റിപ്പീറ്റ് വരുമ്പോ പറഞ്ഞോരാശ അവൻ പാട്.
ആറ്റേ പോറ്റി വീടർ പറഞ്ഞോരാശ.
ഓക്കെ, ആ ഒരു പതർച്ച വരുന്നുണ്ടല്ലേ ഹംദാനെ? അത് വിറക്കണെന്താ? ഈ പേടിച്ച് പാടുന്നല്ലോ ഇപ്പോ ഹംദാൻ. ഹം
ആ.
ഈ പേടിച്ചാണോ ഇപ്പൊ പാടണേ?
അത് കുറച്ച് ദിവസമായി പാടാത്ത വേണ്ട.
അതല്ല, എന്നാലും പാടുമ്പോ എനിക്ക് പേടിയൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല എന്നാണ്ട് പുറത്തേക്ക് വരുന്നില്ലല്ലോ. പിന്നെ നല്ല വോയിസാണ് എൻ്റെ സിംഗിങ് ഒക്കെ നല്ല രസമുണ്ട്. പക്ഷെ വോയിസ് ഇങ്ങനെ വിറക്കാണ്. ആ വിറണ്ട് ഒഴിവാക്കണം നമുക്ക് കേട്ടോ.
ഉം.
അപ്പൊ ഇടക്കിടക്ക് പാടണം. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും, പാടാതെ നിന്നാൽ വോയിസ് ഇപ്പം ഉപയോഗിക്കാതെ നിന്ന വീട് മാറാല ഇട്ട് അറിയില്ല. അതേപോലെ തൊണ്ട വർക്ക് ചെയ്യാതെ നിന്നാൽ തൊണ്ടയിൽ മാറാല കെട്ടും. പിന്നെ നമുക്ക് കരുതിയ സാധനങ്ങൾ സംഗതികളൊന്നും അതിൽ കിട്ടൂല. ആ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ ഒരു വെക്കേഷൻ സമയത്ത് ആഴ്ചയിൽ 2 വീഡിയോകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ അതിൽ കമൻസ് ആയിട്ട് വന്നാൽ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.